അപ്പോൾ ഗൈസ്, നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കണ്ടതുകൊണ്ട് തന്നെ ഇനിയും വീട്ടിൽ തന്നെ വാറ്റാനുള്ള ഫുൾ സെറ്റപ്പ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ വാറ്റാനുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്, ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. America, U K, U S, I mean Canada, ഇവിടെയൊക്കെ സംഭവം ലീഗലാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നാട്ടിലിത് കിട്ടത്തില്ല ഗൈസ്. പിന്നെ അത്ര അത്യാവശ്യമുള്ളവരാണെങ്കിൽ പ്രഷർ കുക്കറി വാറ്റിക്കും. പിന്നെ വാറ്റി കഴിഞ്ഞുള്ള മറ്റ് കോൺസിക്വൻസസ് ഒക്കെ ഫേസ് ചെയ്യാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം വാറ്റിയാൽ മതി, because നാട്ടിലിത് ഇല്ലീഗലാണ് ഗൈസ്. അപ്പോൾ ആദ്യം ഞാൻ ഈ എക്യുപ്മെൻറ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് എയർ ടൈറ്റ് ചെയ്ത് വെക്കുന്ന നമ്മുടെ ഒരു പ്രഷർ കുക്കർ മാത്രമാണ് ഗൈസ്. അപ്പോൾ ഇതെല്ലാം ഡിസംബിൾ ചെയ്താൽ വന്നത്. ഇതിപ്പോൾ അസംബിൾ ചെയ്യുക എന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രോസസ്സാണ്. അതൊരുമാതിരി നമുക്ക് കണ്ടു എല്ലാം സ്ക്രൂ ആണ്. അപ്പോൾ എല്ലാം നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ആരെങ്കിലും എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മെസ്സേജ് ചോദിച്ചാൽ ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ സാധനം ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം.
ചന്ദ്ര, എന്തോ? ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയെന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ? ആ.
ഇത്രയേ ഉള്ളൂ സംഭവം. ഇതൊരു മെറ്റൽ ടെർമോമീറ്ററാണ്. അപ്പോൾ ഇത് എപ്പോഴും ടു ഹൺഡ്രഡ് മെയിൻറ്റെയിൻ ചെയ്യണം. അതനുസരിച്ച് അപ്പോൾ നമ്മൾ തീ കൂട്ടിയും കുറച്ച് വെക്കണം. ഇത് നമ്മൾ ടൈറ്റ് ചെയ്ത് വെക്കുന്നൊരു സംഭവമാണ്. ഇതാണ് ഇതിൻ്റെ എക്സോസ്റ്റ് വാൽവ്. അത് നമ്മൾ ഇതെല്ലാം സ്ക്രൂവിൽ ടൈറ്റ് ചെയ്ത് വെച്ചേക്കുക, കണ്ടില്ലേ? ഇതിൻ്റെ ബാക്കിൽ സ്ക്രൂ ഉണ്ട്, അത് ടൈറ്റ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഇത് വന്നപ്പോൾ ഇതെല്ലാം ഡിസംബിൾ ചെയ്താൽ വന്നത്, ഞാനിപ്പോൾ അസംബിൾ ചെയ്തതേ ഉള്ളൂ. പിന്നെ ഇതൊരു മെറ്റൽ സംഭവമാണ്. അപ്പോൾ ഇതിന ഇതിനകത്തോട്ടാണ് നമ്മുടെ ഔഷധ ഗുണമുള്ള നമ്മൾ ഫ്രൂട്ട്സും മറ്റു സംഭവങ്ങളൊക്കെ ഇടുന്നത്. നമ്മൾ പാറ്റയും പഴുതാരയും ഒന്നും തൽക്കാലം ഇടാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അത് തന്നെ അതിന് താഴെ സ്റ്റാൻഡും ഉണ്ട്, അതുകൂടെ വെച്ച് കഴിഞ്ഞാൽ അത് അപ്പോൾ പറ്റി പിടിച്ച് അവിടെ ഇരിക്കത്തില്ലല്ലോ. പിന്നെ ഇതാണ് മെയിൻ സംഭവം. ഇതിന് ഇതിന് കോപ്പർ വാൽവാണിത്. ഓക്കെ, ഇതിലൂടെയാണ് സംഭവം പിന്നെ ഇതിനകത്തുനിന്ന് എന്താ പറയുന്നത്, ഡിസ്ലറി ചെയ്ത് വരുന്നത്. ഡിസ്ലറി ചെയ്ത് വരുന്നത് പറഞ്ഞാൽ ബേസിക്കലി വാറ്റിയെടുക്കുന്ന സാധനം ഇതിനകത്തൂടെയാണ് വരുന്നത്. ഇതിനകത്തൂടെ വന്ന് ഈ ചെറിയ ട്യൂബ് ഇതിലേ കൂടെ, ഓക്കെ, അതിൻ്റെ പ്രോസസ്സ് ഞാൻ വേണ്ടി കാണിച്ചു തരാം. ആദ്യം നമുക്കിതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ സംഭവം എടുത്ത് ഇതിനകത്ത് വെക്കുക, സെറ്റ്, ഫസ്റ്റ് തിങ്. പിന്നെ ഇതെല്ലാം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഈ മീറ്റർ ഇൻസ്റ്റാൾ ചെയ്തു, ഈ എക്സോസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തു. ഇനി ഇതും കൂടെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കണം, കാണിച്ചു. അങ്ങനെ ഈ സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ഇത് ഈ സംഭവം ഈ കോപ്പർ ഇതെടുത്ത് ഇതിലോട്ട് ഫിക്സ് ചെയ്യണം. ഓക്കെ, ഇതുമായിട്ട് പ്രോപ്പറായിട്ട് വെച്ചിട്ട് നമ്മൾ ഇത് വെച്ച് ടൈറ്റ് ചെയ്യും. ഓക്കെ, അതെനിക്കിപ്പോൾ ക്യാമറയും കൂടെ പിടിച്ചുകൊണ്ട് കാണിക്കാനൊക്കുന്നില്ല. അപ്പോൾ ഇനി ടൈറ്റ് ചെയ്തിട്ട് കാണിക്കാം. എന്നിട്ട് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ട് കണ്ട് ഇതിങ്ങനെ വെച്ച് ഫുള്ളി ടൈറ്റ് ചെയ്ത് വെക്കുക. വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേസ് ഇത്.
ഇത് വളരെ വൃത്തിയോടും ശ്രദ്ധയോടും കൂടി ചെയ്യേണ്ട പണിയാ.
അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി ഒരുപാട് റിസർച്ച് ചെയ്തിട്ടാണ് ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. കാരണം എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഫോൾട്ട് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൈസ് അത് നമുക്ക് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നൊരു സംഭവം ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെപ്പറ്റി നല്ല രീതിയിൽ പഠിച്ച് ഇതിനെപ്പറ്റി അറിവുള്ളവരോട് സംസാരിച്ച് അങ്ങനെയാണ് ഞാൻ ഈ എക്യുപ്മെൻറ്റ് വാങ്ങിയത്. ഈ ഇത് ആമസോണിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് സംഭവം ഞാൻ മുമ്പേ കാണിച്ചുകൊണ്ട് തന്നെ ഇത് അടപ്പാണ്. ബേസിക്കലി ഇതൊരു പ്രഷർ കുക്കറാണ്. ഇതിന് ലോക്കുണ്ട്. വളരെ സേഫ് ആൻഡ് സെക്യൂറായിട്ട് ഐറ്റംസൊക്കെ ഇതിനകത്ത് വെച്ച് വെച്ചിട്ട് വേണം ലോക്ക് ചെയ്യാൻ.
അപ്പോൾ ഇതെല്ലാം പ്രോപ്പറായിട്ട് ലോക്ക് ചെയ്യുക. നാല് ലോക്കുണ്ട്. അപ്പോൾ ഇത് ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ എല്ലാം ക്ലിയറായിട്ട് കാണിക്കാത്തത്. നമ്മൾ സാധനമൊക്കെ ഇപ്പോൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. പക്ഷേ പന്ത്രണ്ട് ദിവസം കഴിയാതെ നമുക്കത് എടുക്കാനൊക്കത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം നമ്മൾ എടുക്കുന്നില്ല. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഫെർ ഫെർമെൻറ്റേഷൻ ചെയ്ത ലൈക്ക് എന്തോ ലിക്വിഡ്, നമ്മുടെ ഔഷധ ഗുണമുള്ള ഫ്രൂട്ട്സ് മറ്റ് സാധനങ്ങളൊക്കെ ഇതിനകത്തോട്ട് ഇടുന്നത്. അത് പത്ത് പതിനാല് ദിവസമെങ്കിലും മിനിമം ഇരിക്കണം ഗൈസ്. അത് അഴുക് ഛെ അഴുകുന്തോറും അല്ലെങ്കിൽ പഴകുന്തോറും അതിന് ഗുണം കൂടുമെന്നാണ് പറയുന്നത്. അപ്പോൾ സെറ്റ് അത് അതിനകത്തോട്ട് ഒഴിക്കുക. ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ രണ്ട് ഹോസുണ്ട്. ഈ ഇതിൽ നമ്മൾ ഒരു ഹോസിലാണെങ്കിൽ നമ്മൾ വാട്ടർ പമ്പ്, ചെറിയൊരു വാട്ടർ പമ്പ് കണക്ട് ചെയ്യണം. അല്ലെങ്കിൽ ഒരു ചെറിയൊരു പൈപ്പിലേക്ക് കണക്ട് ചെയ്താലും മതി. അപ്പോൾ ഞാൻ ചെറിയൊരു വാട്ടർ പമ്പ് കൂടെ മേടിക്കുന്നുണ്ട്, അത് ഈ കിറ്റിൻ്റെ കൂടെ ഇല്ലായിരുന്നു. എന്നിട്ട് സംഭവം നമ്മളിവിടെ കണ്ടില്ലേ, ഇവിടെ നമ്മളൊരു കുപ്പി വെക്കും. ആ കുപ്പിയിലോട്ടാണ് ഈ ഔഷധ ഗുണമുള്ള നമ്മുടെ വാറ്റ് ഇറങ്ങി വരുന്നത് ഗൈസ്. അപ്പോൾ ഇതാണ് സംഭവം. ഇതിൻ്റെ ഒരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ വരുന്നുണ്ട് ഗൈസ്. നമ്മൾ വാറ്റണമെങ്കിൽ നിങ്ങൾ എന്നോട് പറയുക, അതനുസരിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്യും. പക്ഷേ പതിനാല് ദിവസം കഴിയാതെ വീഡിയോ വരത്തില്ല ഗൈസ്, കാരണം ഞാൻ സാധനം താത്ത് വെച്ചിട്ടുണ്ട്. പതിനാല് ദിവസം കഴിഞ്ഞ് നമുക്ക് അതിന് റിസൾട്ട് കിട്ടത്തുള്ളൂ. വേണമെങ്കിൽ നമുക്കത് വൈനാക്കാം. വൈനാക്കണമെങ്കിൽ നമുക്ക് ഈ എക്യുപ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. പക്ഷേങ്കിൽ വാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിത് വേണം ഗൈസ്. വേണേൽ പ്രഷർ കുക്കർ ചെയ്യാം, പക്ഷേ ഇച്ചിരി പ്രൊഫഷണൽ ആയിക്കോട്ടെ എന്ന് വെച്ചുകൊണ്ട് ഞാനിത് വാങ്ങിച്ചു. ഇതൊരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ആണല്ലോ. ഇനിയിപ്പോൾ നമുക്ക് വെറുതെ ലിക്കറിന് പൈസ കളയണ്ട. പ്രത്യേകിച്ച് കാനഡയിൽ പ്രൊസഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ലിക്കറിനും ഒക്കെ വില കൂടി ഗൈസ്. എന്തിനാണ് നമ്മളിപ്പോൾ അത് തന്നെയല്ല, യു എസിൻ്റെ സാധനമാണ് ഇവിടെ കൂടുതൽ ആളുകൾ വാങ്ങുന്നത്. നമ്മളെന്തിന് യു എസിനെ പ്രൊമോട്ട് ചെയ്യണം? കാനഡയിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ ഒക്കുന്നുണ്ട്. പിന്നെ ഇത് ഓവറായിട്ട് ഉണ്ടാക്കി ഇവിടെ വിൽക്കാനൊന്നും നമുക്ക് അലൗഡ് അല്ല. നമുക്ക് ആവശ്യമുള്ള സാധനം ഉണ്ടാക്കി നമുക്ക് കുടിക്കാം. അപ്പോൾ ഈ ഇത് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വാൽവ് എല്ലാം ഓപ്പൺ ചെയ്തിടണം. ഇതിലേ കൂടെയാണ് നമ്മുടെ ഔഷധ, ഇതിലേ കൂടെ നമ്മൾ വെള്ളം അകത്തോട്ട് കയറ്റുന്നു, ഇതിലേ കൂടെ നമ്മുടെ ഔഷധ ഗുണമുള്ള വാറ്റ് ഇറങ്ങി വരുന്നത് ഗൈസ്. നാടൻ വാറ്റ് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു കലാപരിപാടിയാണിത്. അപ്പോൾ ഇനിയും അടുത്തൊരു വീഡിയോ ആയിട്ട് ഇതിൻ്റെ ബാക്കി വീഡിയോ എനിക്ക് പതിനാല് ദിവസം കഴിഞ്ഞ് കാണിക്കാനൊക്കത്തുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ തല ഇവിടെ ആക്ച്വലി നാടൻ വാറ്റ്, നമ്മുടെ മന്ദാകിനി എന്ന് പറഞ്ഞിട്ടൊരു വാറ്റ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അത് ഭയങ്കര വിജയമാണ്. സാധനമൊന്നും ഇവിടെ കിട്ടാനില്ല. അപ്പോൾ അത്രയ്ക്ക് അത് ചെയ്യുന്ന ഒരു മലയാളിയാണ് ഗൈസ്. അതിന് ഇപ്പോൾ ആ ചെറിയ ഒരു സംരംഭമായിട്ട് തുടങ്ങിയിട്ട് ഇതൊരു വലിയ ഡിസ്റ്റിലറി ആയിട്ടൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് എക്സ്പാൻഡ് ചെയ്ത് വൻ സെറ്റപ്പിൽ അത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ വെള്ളവടി പ്രൊമോട്ട് ചെയ്യുന്നതല്ല, നമ്മുടെ കയ്യിലൊരു ഐറ്റം കിട്ടി. Robikka Techy എന്നുള്ള ചാനലായിട്ട് ഇനി ടെക്ക് വീഡിയോ ചെയ്തില്ലെന്ന് വേണ്ട. വളരെ സാധാരണ ആളുകൾ ചെയ്യുന്നോട്ട് ഫോണും മൊബൈ എന്താ എന്താ ലൈക്ക് ലാപ്ടോപ്പും ഒന്നും ടെക്കായിട്ട് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഇതാണ് ഐറ്റം. കട്ടയ്ക്ക് കട്ടള പോലെ കൂടെ നിൽക്കുക ഗൈസ്. അപ്പോൾ Robikka Techy signing off.